Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കുകിഴക്കൻ അറബിക്കടലിൽ തെക്കൻ കേരള തീരത്തോട് ചേർന്ന് നിലനിൽക്കുന്ന അന്തരീക്ഷച്ചുഴിയുടെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് ഇന്നും മഴ ശക്തമായി തുടരും. സമുദ്രനിരപ്പിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഉയരത്തിലായാണ് അന്തരീക്ഷച്ചുഴി സ്ഥിതി ചെയ്യുന്നത്. ഇതോടൊപ്പം തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും ഒരു അന്തരീക്ഷച്ചുഴി നിലവിലുണ്ട്. മധ്യ തെക്കൻ കേരളത്തിലാണ് ഇന്ന് മഴസാധ്യത കൂടുതൽ. തെക്കൻ ജില്ലകളിൽ ഇന്നലെ കനത്ത മഴ ലഭിച്ചിരുന്നു. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് കനത്ത മഴ റിപ്പോർട്ട് ചെയ്തത്. മഴക്കൊപ്പം വിവിധയിടങ്ങളിൽ ഇടിമിന്നലും കാറ്റും ഉണ്ടായി. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ അഞ്ചു ജില്ലയിലാണ് ഇന്ന് യെല്ലോ അലർട്ട്. നിലവിൽ നാളെ രണ്ടു ജില്ലയിൽ യെല്ലോ അലർട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വടക്കൻ ജില്ലകളിലും മഴ മെച്ചപ്പെട്ടേക്കും. കേരളം, കർണാടക തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.